എടാ, നീ എനിക്ക് ഗൂഗിൾ പേ ആക്കി തരുവാ? എന്താ ഇപ്പം ഗൂഗിൾ പേ ആക്കാൻ തോന്നാനുള്ള കാരണം? മുമ്പ് ഇതിനെ കുറിച്ച് പറയുമ്പോ നിനക്ക് പുച്ഛമാണല്ലോ. ആ, അതൊക്കെ പറയാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതൊക്കെ അവർ ചെയ്തോളൂ, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ വിഷയം ഒന്ന് മാറ്റണ്ട, നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. എന്താ നിനക്ക് ഇപ്പൊ ഗൂഗിൾ പേ ആക്കാൻ തോന്നാനുള്ള കാരണം? നീ അത് പറ. ഗതികേട് കൊണ്ടാക്കുന്നതാടാ. ഇപ്പൊ പല സൂപ്പർ മാർക്കറ്റുകളിലും ഓഫറാണല്ലോ. നമ്മൾ ഓഫർ കണ്ടിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഓഫറുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പേ ചെയ്യാൻ വേണ്ടി കൗണ്ടറിൽ പോകാന്ന് കുടുങ്ങി പോക്ക്. ഞാൻ പലതവണ കുടുങ്ങിയിട്ടുണ്ട്. അതെന്താ സംഭവം? നിന്റെ കയ്യിൽ പൈസ ഉണ്ടായില്ലേ? നമ്മൾ സാധനം വാങ്ങിയിട്ട് പൈസ കൊടുക്കുന്നുണ്ടല്ലോ. ഈ പൈസ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ 1 റുപ്യ, 2 റുപ്യ, 3 റുപ്യയുടെ നമുക്ക് ബാക്കി തരാനുണ്ടാവും, നമുക്ക് ഇങ്ങോട്ട് ബാക്കി തരാനുണ്ടാവും. പക്ഷേ അവര് ബാക്കി തരൂല, അതിന് പകരം മിഠായി തരും. അപ്പൊ നമുക്ക് കിട്ടിയ മിഠായി കൊണ്ട് അടുത്തുള്ള പീടികയിൽ പോയിട്ട് എന്തെങ്കിലും ഐസ് വാങ്ങാൻ വെച്ചാല് ആ മിഠായി കൊടുത്തതിന് ഐസ് കിട്ടോ? നമുക്ക് പൈസ തന്നെ കൊടുക്കണ്ടേ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയിപ്പോ എങ്ങാനും ഒരു 12 റുപ്യന്റെയോ 13 റുപ്യന്റെയോ പോട്ട് 15 റുപ്യന്റെ സാധനം വാങ്ങിയിട്ട് നമ്മൾ 20 റുപ്യ കൊടുത്ത് നോക്കിയാൽ 5 റുപ്യ ബാക്കിയാവില്ല, മിഠായി തരും. ചിലപ്പോൾ 5 റുപ്യന്റെ മഞ്ചേക്ക് നിർത്ത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ കുറേ പൈസ അനാവശ്യമായിട്ട് പോയിട്ടുണ്ട്, കുറേ മിഠായി അനാവശ്യമായിട്ട് പോക്കറ്റിലായിട്ടുണ്ട്. അമ്പട പുളുസു. അപ്പൊ അതാണ് സംഗതി അല്ലേ? ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൂഗിൾ പേന്റെ ഗുണം എന്താന്നുള്ളത്. പിന്നെ ഗൂഗിൾ പേ ആക്കുന്നത് ശരിയാണ്, അനാവശ്യമായിട്ട് സാധനം വാങ്ങുകയും അനാവശ്യമായിട്ട് ഗൂഗിൾ പേ ചെയ്യുകയും ചെയ്യരുത്. അങ്ങനെ ഗൂഗിൾ പേ ഉണ്ട് എന്ന് കരുതിയിട്ട് അനാവശ്യമായിട്ട് സാധനം വാങ്ങുമ്പോൾ ബാങ്കിലെ പൈസ ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കും, നമ്മൾ പോലും അറിയൂല. അതുകൊണ്ട് ശ്രദ്ധിക്കണം, മനസ്സിലായില്ലേ? അപ്പൊ ഗൂഗിൾ പേ ആയിക്കഴിഞ്ഞാൽ ബാങ്കിലെ പൈസ തീരുവാ? അങ്ങനത്തെ ഇടങ്ങാറെല്ലാം. ഓ, നല്ല ആളോടെ ഈ പറഞ്ഞത്. എടാ, ഗൂഗിൾ പേ ആയിക്കഴിഞ്ഞാൽ ബാങ്കിലെ പൈസ തീരുന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ചില ആള് പറയല്ലേ, ഈ ഗൂഗിൾ പേ വന്നതിന് ശേഷം ബാങ്കിലെ പൈസ പോകുന്ന അറിയുന്നില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാന്നറിയാ? നമ്മളിപ്പോ എവിടെയെങ്കിലും കടയിൽ പോയി, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഷോപ്പുകളിൽ പോയിട്ട് നമ്മൾ കണ്ണി കണ്ട സാധനമൊക്കെ വാങ്ങും. എന്നിട്ട് നേരെ കൗണ്ടറിൽ പോയിട്ട് ഗൂഗിൾ പേ ചെയ്യും. അവിടെ എന്താവും? നമ്മുടെ ബാങ്കിൽ നിന്നാണ് ആ പൈസ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഗൂഗിൾ പേ ആക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പൈസ ചെലവാക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ ബാങ്കിൽ പൈസ പോകാത്ത തന്നെ, ബാങ്കിൽ നിന്നാണ് ആ പൈസ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെ പോകുമ്പോഴും ശ്രദ്ധിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുക, അനാവശ്യമായിട്ട് വാങ്ങരുത്. ആവശ്യമുള്ള സാധനം മാത്രം വാങ്ങുക, എന്നിട്ട് അതിന്റെ പൈസ മാത്രം കൊടുക്കുക.
എടാ, ഞാൻ മെയിനായിട്ട് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണെന്നറിയാ? പെട്ടുപോകാതിരിക്കാനാണ്. എവിടെങ്കിലും ഒരു ചില്ലറക്ക് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കും. അതാവുമ്പം ചില്ലറക്ക് ബുദ്ധിമുട്ടേണ്ടിയും വരൂല, അനാവശ്യമായിട്ട് പൈസയും പോവൂല, നമ്മളെ പോക്കറ്റിലോട്ട് മിഠായും വീഴത്തില്ല. ആ, അത് നല്ല ഐഡിയ ആണ്. അപ്പൊ വീഡിയോ കാണുന്നവർ ശ്രദ്ധിച്ചല്ലോ, ഗൂഗിൾ പേ ഉണ്ടെന്ന് കരുതിയിട്ട് അനാവശ്യമായിട്ട് ചെലവാക്കണ്ട, ആവശ്യത്തിന് മാത്രം മതി. ഓക്കെ, അപ്പൊ വീഡിയോ കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.